അബ്ദുള്ളക്കുട്ടി ഗണപതിന്റെ ചുറ്റോറം പൂജ ചെയ്യാണ്. ആ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടോ. കാരണം രാഷ്ട്രീയത്തിന് വേണ്ടി എന്തൊക്കെ കോപ്രായങ്ങൾ കെട്ടണം എന്നുള്ളത് ആലോചിച്ചു പോയി. ഹൈന്ദവ സമൂഹത്തെ നമ്മളിങ്ങനെ എന്താ പറയുക, അവരുടെ വിശ്വാസത്തെയും മറ്റുമൊക്കെ രാഷ്ട്രീയപരമായി ചില നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കണോ എന്നുള്ള ഒരു ചോദ്യത്തെ ഹൈന്ദവ സമൂഹത്തോട്, സംഘികളോടല്ല, ഹൈന്ദവ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉൾക്കൊണ്ട് ആ വിശ്വാസത്തിലൂന്നി ജീവിക്കുന്ന ധാരാളം ആളുകൾ ആ പവിത്രമായ ഒരു സംഗതിയാണ് എന്ന് വിചാരിച്ച് വിശ്വസിച്ചു പോണ ആളുകളുണ്ടല്ലോ, അവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു പോയി. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ ഓം വിഘ്നേശ്വരായ നമ ഓം ഗം ഗണപതേയ നമ. അല്ലേ? ഓരോ വിശ്വാസികളും അവരുടേതായ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഓരോ ആചാരത്തിൽ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഹൈന്ദവ ആചാരങ്ങളിൽ ഒന്നാണ് ഗണേശോത്സവം. സത്യത്തിൽ എന്തിനാണ് ഈ ഗണേശോത്സവം ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ള ആ ഒരു ചിന്തയെ പോലും നമുക്ക് പറയേണ്ട ഒരു അവസ്ഥയാണ്. എല്ലാ വർഷവും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ് ഗണേശോത്സവം എന്ന് പറയുന്നത്. എന്നാൽ എത്ര പേർക്കറിയാം എന്താണ് ഗണേശോത്സവം, എന്തിനാണ് ഇത് ആഘോഷിക്കുന്നത് എന്നും? ശരിക്ക് ഇത് ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ മറ്റു മതസ്ഥരെ കൊണ്ട് അതിന്റെ പവിത്രമായ സംഗതി രാഷ്ട്രീയപരമായ വൽക്കരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കാണുമ്പോൾ സങ്കടകരമാണ്. ഹിന്ദുമത വിശ്വാസികളുടെ ദൈവമായ ഗണപതിയുടെ പിറന്നാളാണ് ശരിക്ക് ഗണേശോത്സവമായി, ഗണേശ ചതുർത്ഥിയായി ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശിവന്റെയും പാർവതിയുടെയും ഇളയപുത്രനായ ഗണപതി 108 പേരുകളിലാണ് ഗണപതി അറിയപ്പെടുന്നത്. അതായത് കലയുടെയും ശാസ്ത്രത്തിന്റെയും അറിവിന്റെയും ഒക്കെ ദേവനായിട്ടാണ് ഗണപതിയെ അറിയപ്പെടുക. ഇപ്പോൾ വലിയ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഗണപതിയെ ധ്യാനിച്ചുകൊണ്ടാണ് അവരവരുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ആ പ്രവൃത്തി ആരംഭിക്കുക. വിഘ്നങ്ങളില്ലാതെ പൂർത്തിയാക്കാൻ വേണ്ടി, അതായത് തടസ്സങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് എന്നാണ് നമ്മൾ അവരുടെ വിശ്വാസം. ഈ ഗണപതിയുടെ ജനനത്തിന് പിറകിൽ പല വിശ്വാസങ്ങളും പറയുന്നുണ്ട്. പാർവതി ദേവി കുളിക്കാൻ പോകുമ്പോൾ ഗണേശനെ കാവൽ നിർത്തിയെന്നും ശിവൻ അതുവഴി വന്നപ്പോൾ ആളറിയാതെ ശിവനെ തടഞ്ഞു എന്നും ഉഗ്രകോപിയായ ശിവൻ ഗണേശന്റെ തല വെട്ടി രണ്ടാക്കി. അങ്ങനെ പാർവതി ദേവിക്ക് ഭയങ്കരമായി ദുഃഖമുണ്ടായി. പാർവതി ദേവിയുടെ ദുഃഖം മാറ്റാൻ വേണ്ടി ഗണേശന് ആനയുടെ തല വെച്ച് പിടിപ്പിച്ചു, വീണ്ടും ഒരു ജന്മം നൽകി എന്നുള്ളതൊക്കെയാണ് വിശ്വാസം. അബ്ദുള്ള കുട്ടിക്ക് ഇപ്പം എന്തായാലും അത്തരം വിശ്വാസങ്ങൾ ഉണ്ടാവും. ശരിക്കും ഇവിടെ കേരളത്തിലൊന്നുമല്ല ഇത് കൂടുതലായിട്ട് ആഘോഷിക്കുന്നത്. കൂടുതൽ ആഘോഷിക്കുന്നത് മഹാരാഷ്ട്രക്കാരാണ്. 10 ദിവസത്തെ ആഘോഷങ്ങൾക്കായി ഗണപതിയുടെ വിവിധ വർണ്ണത്തിലുള്ള പ്രതിമകൾ ഭക്തർ ഇങ്ങനെ നിർമ്മിക്കുക. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ ഞാൻ ഹൈദരാബാദ് പോയപ്പോൾ അവിടെ ഭയങ്കരമായ ആഘോഷം നടക്കുന്നുണ്ട്. 10 ദിവസം ഗണപതിയുടെ വിഗ്രഹത്തിൽ പൂജയും പുഷ്പങ്ങളും അർപ്പിച്ച് പിന്നെ അവർ മുന്നോട്ട് പോകും. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് നടത്തുന്ന പൂജയുടെ അവസാനത്തെ ദിവസം ഗണേശ വിഗ്രഹം കൊണ്ടുവന്നിട്ട് നദിയിലോ അല്ലെങ്കിൽ കടലിലോ ഒഴുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അബ്ദുള്ളക്കുട്ടിനെ വെച്ചുകൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ കണ്ടപ്പോൾ ഗണപതി എന്നാൽ ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും അതീശൻ എന്ന അർത്ഥം സിദ്ധിക്കുന്ന ഒരു കാര്യത്തെയാണ് ഹൈന്ദവ വിശ്വാസികളിലുള്ളത്. അങ്ങനെയുള്ള ഗണേശൻ്റെ പിറന്നാളാണ് ഭാദ്രപാദ മാസം എന്ന് പറഞ്ഞാൽ ചിങ്ങത്തിലെ 4-ാം ദിവസം ചതുർത്ഥി, വിനായക ചതുർത്ഥി നാളിൽ ആർക്കും ചെയ്യാവുന്ന പിന്നെ രീതിയിലാണ് ഇപ്പോൾ അത് പൂജ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ആദ്യം കുളിച്ച് ശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രങ്ങൾ ധരിച്ച് പൂജ ചെയ്യുന്ന സ്ഥലം വൃത്തിയും വെടിപ്പുമാക്കി, അതേപോലെ തന്നെ ശുദ്ധജലം തെളിച്ച് വെച്ച് അവിടെ ഗണപതിയുടെ ചെറിയ വിഗ്രഹമോ പടമോ പ്രതിഷ്ഠിച്ച് അതോടൊപ്പം പൂജ ചെയ്യാനുള്ള പുഷ്പങ്ങൾ, മറ്റുള്ള ചന്ദനത്തിരി, ശുദ്ധമായ ജലം തുടങ്ങിയ ദ്രവ്യങ്ങളും കരുതി, അതേപോലെ തന്നെ ഗണപതി വിഗ്രഹത്തിന് മുമ്പായി ഒരു പരന്ന തലത്തിൽ വെറ്റിലയൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സമൂഹം ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ എന്ത് ശുദ്ധിയായിരിക്കും ഈ പറയുന്ന അബ്ദുള്ള കുട്ടിക്കുണ്ടാവുക എന്ന് വിശ്വാസപരമായിട്ട് ചിന്തിച്ചാൽ, ഞങ്ങളാരും ഇപ്പോൾ മുസ്ലിം സമുദായം ഇങ്ങനത്തെ രാഷ്ട്രീയ പരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. ഈ പറയുന്ന അബ്ദുള്ള കുട്ടിക്ക് എന്ത് വിശ്വാസമായിരിക്കും? ഇപ്പോൾ യാസിർ പൂക്കോട്ടുംപാടം വന്ന് ഇത് ചെയ്യുമ്പോൾ എന്ത് വിശ്വാസമായിരിക്കും എനിക്ക് ആ കാര്യത്തിലുണ്ടാവുക എന്ന് സാമാന്യ ബുദ്ധിയോട് കൂടി ചിന്തിക്കാൻ. സത്യത്തിൽ ഇവർക്ക് അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ട് എങ്കിൽ അവർ ഈ പണിയെടുക്കൂലല്ലോ. അതിനാകെയുള്ളൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായ നേട്ടം കൊയ്യാം എന്നല്ലാതെ വിശ്വാസപരമായിട്ടോ അല്ലാതെയോ എന്താണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ സ്വന്തം കൂട്ടത്തിലുള്ള ആളുകൾ പോലും കളിയാക്കി ചിരിക്കുന്നുണ്ടാകുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതൊക്കെ കാണേണ്ടി വരുന്ന ഒരു കാലത്താണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ഇനി എന്തെല്ലാം കാണേണ്ടി വരും എന്നുള്ളത് കൂടി കരുതിക്കൊണ്ട് അങ്ങനെ നമ്മൾ കണ്ടുപോവുക എന്നല്ലാതെ പറയാൻ കഴിയുന്നതൊക്കെ സമൂഹത്തോട് പറയുക. ഇതൊക്കെ രാഷ്ട്രീയം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അത് രാഷ്ട്രീയവൽക്കരിക്കാതെ, അതിലൂടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഭിന്നിപ്പുണ്ടാക്കാതെ, അതല്ലെങ്കിൽ തങ്ങളുടെ വിശ്വാസത്തിലേക്ക് ഒരു വിശ്വാസവുമില്ലാത്ത ആളെ കൊണ്ടുവന്ന് രാഷ്ട്രീയവൽക്കരണം നടത്തുന്നതിനേക്കാൾ മോശപ്പെട്ട ഒന്ന് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. വല്ല തെറ്റുകുറ്റങ്ങളും ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.